റൂട്ട് തെറ്റിച്ച് അമിത വേഗതയിലെത്തിയ സ്വകാര്യ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ് പൊറത്തുശ്ശേരിയിൽ നാട്ടുകാർ തടഞ്ഞു. ബസ് തടഞ്ഞ നാട്ടുകാരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ബസ് സർവീസ് തുടർന്നു. ബുധനാഴ്ച രാവിലെയാണ് സംഭവം. തൃശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിൽ മാപ്രാണം മുതൽ ക്രൈസ്റ്റ് ജംഗ്ഷൻ വരെ റോഡ് നിർമ്മാണം നടക്കുന്നതിനാൽ ഇരിങ്ങാലക്കുടയിലേക്കുള്ള ബസ് അടക്കമുള്ള വാഹനങ്ങൾ ഒറ്റവരിയായി റോഡ് നിർമ്മാണം നടക്കുന്ന റോഡിലൂടെ തന്നെയാണ് സർവീസ് നടത്താൻ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഇരിങ്ങാലക്കുടയിൽ നിന്നും വരുന്ന വാഹനങ്ങൾ പൊറത്തുശ്ശേരി വഴി ബ്ലോക്ക് ജംഗ്ഷനിലെത്തിയാണ് പോകേണ്ടത്. എന്നാൽ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകൾ ഇപ്പോഴും ഇരിങ്ങാലക്കുടയിലേക്ക് വേഗത്തിലെത്താൻ പൊറത്തുശ്ശേരി വഴി തന്നെയാണ് പോകുന്നത്. ഇത് പലപ്പോഴും അപകടങ്ങൾക്കും ഗതാഗത കുരുക്കിനും ഇടയാക്കുന്നുണ്ട്. പൊറത്തുശ്ശേരി മഹാത്മാ സ്കൂളിന് സമീപം കഴിഞ്ഞ ദിവസം അമിത വേഗതയിൽ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ് ഹമ്പുകൾ ചാടിക്കടന്നെത്തിയത് അപകടകരമായ രീതിയിലായിരുന്നു. ബുധനാഴ്ച രാവിലെയും അത്തരത്തിൽ വന്ന ബസ് പ്രദേശവാസികൾ ചേർന്ന് തടയുകയും ചെയ്തു. ഏറെ നേരം പ്രദേശത്ത് ഗതാഗത കുരുക്ക് അനുഭവപ്പെടുകയും സ്ഥലത്തെത്തിയ പോലീസ് ബസ് പറഞ്ഞുവിടുകയും ബസ് തടഞ്ഞ പ്രദേശവാസികളായ യുവാക്കളെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. സ്റ്റേഷനിലെത്തിച്ച യുവാക്കളെ മെഡിക്കൽ നടത്താനുള്ള പോലീസ് ഉദ്യോഗസ്ഥരുടെ ശ്രമം പ്രാദേശിക രാഷ്ട്രീയ നേതാക്കളുടെ ചെറുത്തുനിൽപ്പിലാണ് നടക്കാതിരുന്നത്. നിയമം തെറ്റിച്ച് സർവീസ് നടത്തിയ ബസ്സുകൾക്ക് സംരക്ഷണം നൽകുന്ന പോലീസ് നിലപാടിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ജനങ്ങൾക്കിടയിൽ നിന്നുമുണ്ടാകുന്നത്.